ഹായ് പ്രിയമുള്ളവരെ, ഈ ശവത്തിൽ കുത്തുന്ന ഏർപ്പാടുണ്ടല്ലോ, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു പല കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ടാവും, അതിനനുസരിച്ച് പ്രവാചകനും പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ ഈ കാലഘട്ടത്തിലായിരുന്നു പ്രവാചകൻ അവതരിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ ഈ പറയുന്ന കുറ്റങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടായിരിക്കുമായിരുന്നു അള്ളാഹു ഖുർആൻ വചനങ്ങൾ ഇറക്കുന്നത്. ഞാൻ പറയുന്നത്, ഒരു സാധാരണ മനുഷ്യൻ ഈ പ്രകൃതിയെ ചുറ്റും നോക്കുമ്പോൾ അവന്റെ മനസ്സിൽ തെളിയുന്ന ചില ധാരണകളുണ്ട്. അതിനനുസരിച്ചിട്ടല്ലേ നബിക്ക് എഴുതാൻ പറ്റുള്ളൂ. ആകാശമാണെങ്കിലും ഭൂമിയാണെങ്കിലും ഭൂമി ഉരുണ്ടതാണെന്ന് എങ്ങനെ പറയും, പരന്നതാണെന്നും? തന്നെയുമല്ല മിഅ്റാജൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്, രാത്രി ആകാശാരോഹണവും ഒക്കെ നടത്തിയതാണ് പെണ്ണിന്റെ പുറത്ത് കയറി. അതെല്ലാം പോയി കണ്ടു തിരിച്ചു വന്നു. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും സൂര്യന് ചുറ്റും ഭൂമി സ്വയം കറങ്ങുന്നത് ഇതൊന്നും പ്രവാചകൻ അന്ന് അറിയുമായിരുന്നില്ല. അറിവിൽപ്പെട്ട കാര്യങ്ങളൊക്കെ നബി പറഞ്ഞിട്ടുണ്ട്. നബി എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഇതാ ചെളിക്കുണ്ടിലേക്ക് വീണോണ്ടിരിക്കുകയാണ്. പടച്ചോ നല്ല തിരക്കിലായതുകൊണ്ടേ കുറേശ്ശെ വീഴ്ത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ചെളിക്കുണ്ടിലേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു സൂര്യൻ. സൂര്യൻ ചെളിക്കുണ്ടിലേക്ക് വീഴുന്നത് കൊണ്ടായിരിക്കും കടലൊക്കെ വല്ലാത്ത പ്രതിഷേധത്തിലാണ്. വീണിട്ടില്ല കേട്ടോ, വീണോണ്ടിരിക്കുന്നേ ഉള്ളൂ. അതാ ആഴ്ന്നോണ്ടിരിക്കുന്നു. ഒരു കാൽഭാഗം, ആ ആ ഏതാണ്ട് പകുതി ഇറങ്ങിയിട്ടുണ്ട്. ആ ചെളിക്കുണ്ടിൽ നിന്ന് എപ്പോഴാണ് ഇനി നാളെ രാവിലെ വല്ലതും ആയിരിക്കും അരിച്ചെടുക്കുക. ഇയാള് പോയിട്ട് വേണം മറ്റേയാൾക്ക് വരാനേ. അത് പോട്ട്, പിന്നെ എന്ത് ചെയ്യും. ചെളിക്കുണ്ടിലേതാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പകുതി കഴിഞ്ഞു, ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ചെളിക്കുണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. എന്നാലും എൻ്റെ സൂര്യ പോയല്ലോ.
ആ ഏതാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി, മുഴുവനായും പോയി കഴിഞ്ഞു, മൊത്തം പോയി. പണ്ട് കാലത്ത് അറബികളുടെ അറിവിൽപ്പെട്ടതല്ലാത്തതൊന്നും പ്രവാചകനും അറിയുമായിരുന്നില്ല. അപ്പം സൂര്യൻ ചെളിക്കുണ്ടിലാണ്, അപ്പൊ അവിടെ മൊത്തം ചുമന്ന കളറിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിരിക്കുക. ഏ അപ്പൊ സൂര്യൻ ചെളിക്കുണ്ടിലാണ് അസ്തമിക്കുന്നത്. ആ ശരി, ഇത് ഖുർആൻ പറഞ്ഞ ഒരു ശാസ്ത്രീയ സത്യമാണ് എന്ന രൂപത്തിലുള്ള തള്ളലുകൾ എമ്പാടും നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആകാശവും ഭൂമിയും അള്ളാഹു സൃഷ്ടിച്ചത് ആറു പകലും ഏഴ് രാത്രിയുമാണെന്ന് പറയുന്നു. ഏഴ് പകലും ആറ് രാത്രിയുമാണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്ത് തന്നെയായിരുന്നാലും ആറും ഏഴും. ഓക്കെ, അപ്പൊ ഇത്രയും പിന്നെ കുൻ എന്ന് പറഞ്ഞാൽ ഉടനെ ഏതൊരു വസ്തുവും ഉണ്ടാകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എട്ട് തവണ ഖുർആനിൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് കുൻ എന്ന് പറഞ്ഞൊരു വസ്തു അള്ളാഹു ഉണ്ടാക്കിയതായിട്ട് ഖുർആനിലില്ലാത്തത് എന്ന ചോദ്യത്തിന് മറുപടികളില്ല. അപ്പൊ കുന്നെന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടാകും, എന്തിനോടാണ് കുൻ കുന്നെന്ന് പറയേണ്ടത് എന്ന് അള്ളാഹു തീരുമാനിക്കും. അതായത് ശൂന്യതയിൽ നിന്നും സകലതും സൃഷ്ടിക്കാൻ കഴിവുള്ള അള്ളാഹു ഏതോ ഒരു വസ്തുവിനോടാണ് കുൻ എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് കളിമണ്ണിന്റെ സത്തയോട് പോലും അള്ളാഹു കുന്നെന്ന് പറഞ്ഞിട്ടൊരു വസ്തു ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ കളിമണ്ണിൽ നിന്നാണ് അള്ളാഹു ആദം നബിയെ ഉണ്ടാക്കിയതെന്നും അതിൽ നിന്നാണ് അള്ളാഹു മുഴുവൻ മനുഷ്യരെയും ഉണ്ടാക്കിയതെന്നും പറയുന്നുണ്ട്. ഇനി ആകാശവും ഭൂമിയും ഏഴ് ദിവസവും കൊണ്ട് സൃഷ്ടിച്ചിട്ട് അള്ളാഹു സിംഹാസനത്തിൽ റെസ്റ്റ് എടുക്കുന്നതായിട്ട് ഖുർആൻ പറയുന്നു. ആ ഇത്രയും സൃഷ്ടിക്കാൻ ചെറിയ പ്രയാസമാണ്. ഇപ്പൊ നമുക്കൊരു മീൻകറി ഉണ്ടാക്കുന്ന പാട് നമുക്ക് മാത്രം അറിയാം. അപ്പൊ ഇനി ആകാശവും ഭൂമിയും അതിലുള്ള സകലതും സൃഷ്ടിക്കാൻ കളിച്ച കാര്യമാണോ? അപ്പൊ ഇതൊക്കെ സൃഷ്ടിച്ചിട്ട് അള്ളാഹുവിന് വിശ്രമിക്കണ്ടേ? ഒരുപാട് വിമർശിക്കുന്നവർക്ക് അങ്ങനെ അങ്ങ് വിമർശിച്ച് തള്ളിക്കൊടുത്താൽ മതി. ഇനി ഒരു ചോദ്യം ഇതാണ്, ആദ്യമായി സൃഷ്ടിച്ചത് ആദം നബിയാണത്രേ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാൻ അബ്ദുല്ലാഹ് വജ്തനിബ് തഅൂത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു ദൈവദൂതന്മാരെ നിയോഗിച്ചത് ജനങ്ങൾക്ക് സന്മാർഗം നൽകാൻ വേണ്ടിയാണെന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആദം നബി സന്മാർഗം പഠിപ്പിച്ചത് ആരെയാണ്? ആർക്ക് സന്മാർഗം നൽകാനാണ് ആദം നബിയെ അള്ളാഹു സൃഷ്ടിച്ചത്? ഇതാണ്. അപ്പോ ആ ഓക്കെ, ആദം നബി ചിലപ്പോ പെണ്ണുങ്ങളെയും മക്കളെയും ഒക്കെ ഇസ്ലാമികം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ശരി, അതും സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആദം നബിക്കു മുമ്പ് ലോകമുണ്ടായിരുന്നു, മനുഷ്യരുണ്ടായിരുന്നു. ഇപ്പൊ ഖുർആൻ തന്നെ ആയിരത്തി നാനൂറ് കൊല്ലം, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നില്ല. ഈ കണക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഇംഗ്ലീഷ് കലണ്ടറിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതിനു മുമ്പ് ലോകമില്ലേ? അപ്പൊ ഈ കണക്കുകളൊക്കെ എവിടെ നിന്ന് വന്നതാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും പിശാചിനെ എറിയാൻ അള്ളാഹു ഉപയോഗിക്കുന്നത് നക്ഷത്രങ്ങളെയാണെന്ന് കാണാം. നമ്മളിപ്പോ ഒരു വസ്തുവിനെ എറിയണമെങ്കിൽ ആ വസ്തുവിനേക്കാൾ ചെറിയ സാധനവും കൊണ്ടാണല്ലോ എറിയുന്നത്. പട്ടിയെ എറിയാൻ പട്ടിയേക്കാൾ വലിയ കല്ലുണ്ടല്ലോ. ഒരു പാമ്പിനെ കൊല്ലാൻ എന്ത്, എല്ലാത്തിനും ഉണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു കണക്ക്. എന്നാൽ നമ്മുടെ പടച്ചവന് സകലമാന കണക്കുകളും തെറ്റിപ്പോയത് കാണാം. അതായത് പിന്നെ എന്താണ്, എന്തിനെയാണ് കറങ്ങുന്നത്? ഭൂമിയാണോ കറങ്ങുന്നത്, സൂര്യനാണോ കറങ്ങുന്നത്? ഒരു ഐഡിയയും ഇല്ല. ബല പിടിക്കാൻ എന്തൊക്കെയോ എവിടെയൊക്കെയോ കറങ്ങും. സൂര്യനാണെങ്കിൽ ചെളിക്കുണ്ടിനകത്ത് പോകുന്ന രാവിലെ അതിനെ അരിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ആ ശരി. അപ്പോ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഇക്കാണുന്ന കടലും കരയും ഇതെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് കുരു പൊട്ടണമെങ്കിൽ അയ്യപ്പാന്നോ ശ്രീകൃഷ്ണന്നോ കർത്താവേന്നോ വിളിച്ചാൽ മതി. ഇതാണ് ഈ ദൈവത്തിന്റെ പ്രത്യേകത. ഈ ദൈവം എന്ത് തെറ്റും പൊറുക്കും, എന്ത് കുറ്റവും പൊറുക്കും. ഒരു മനുഷ്യനെ കൊന്നാലോ കൊള്ളയടിച്ചാലോ കബളിപ്പിച്ച്, ഇപ്പൊ ടിപ്പു സുൽത്താനോടൊക്കെ അള്ളാഹു ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ സംഗതി? അപ്പൊ സദ്ദാം ഹുസൈനോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ സംഗതി? ഹിറ്റ്ലറോട് ഇങ്ങനെ, അല്ല ഹിറ്റ്ലറോട് ക്ഷമിക്കില്ല കേട്ടോ, ഹിറ്റ്ലർ അള്ളാഹു വിശ്വസിച്ചിട്ടില്ല. അപ്പൊ ഇത് എല്ലാം ക്ഷമിക്കുന്ന ഈ പടച്ചവന്റെ ഒരേ ഒരു പ്രത്യേകത, അള്ളാഹുവിനെ അല്ലാതെ പടച്ചവനെ അൽഹംദുലില്ലാഹ് നീയാണ് സർവലോക രക്ഷിതാവ്, നിനക്കാണ് സകല സ്തുതിയും എന്ന് പറയേണ്ടതിന് പകരം ഈ സ്തുതി അള്ളാഹു അല്ലാത്തവർക്ക് വല്ലോ അർപ്പിച്ചാൽ അവിടെ ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹു നോക്കിയിരിക്കുവാണ്. ഞാൻ പറഞ്ഞതിന്റെ പോയിന്റിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വരികയാണ്. ഇതെല്ലാം സൃഷ്ടിക്കാൻ അള്ളാഹു ഒരുപാട് മെനക്കെട്ടിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. നക്ഷത്രങ്ങളൊക്കെ പറക്കി പിശാചിനെ എറിയാന്ന് ചെറിയ കാര്യമാണ്. അപ്പൊ ഇതെല്ലാം ചെയ്ത അള്ളാഹു നോക്കിയിരിക്കുന്നത് ജാമിദ അള്ളാഹുവിനെ ആരാധിക്കുന്നു, ശരിയാക്കി തരാം. സെബാസ്റ്റ്യൻ പുന്നക്കൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, ശരിയാക്കി തരാം. ജബ്ബാർ മാഷ് അള്ളാഹുവിനെ വിമർശിക്കുന്നുണ്ടോ, ശരിയാക്കി തരാം. ഇതാണ് ഇവിടെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ തുടക്കമായി അള്ളാഹു അള്ളാഹുവിനെ അല്ലാതെ ആരാധിച്ചാൽ ക്ഷമിക്കാത്ത അള്ളാഹു. അള്ളാഹു വിചാരിച്ചത് കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാത്തത്. എന്ത് തന്നെ ആയിരുന്നാലും ഈ അള്ളാഹു രസകരമായ ഒരു കോമഡി കഥാപാത്രമായി നിലനിൽക്കട്ടെ. നമുക്ക് നമ്മുടെ പ്രയാണം തുടരാം. നന്ദി.
സൂര്യൻ എന്താണെങ്കിലും ജലാശയത്തിൽ പോയി അസ്തമിക്കുന്നെന്നാണല്ലോ നബി പറഞ്ഞത്. നമുക്ക് നോക്കാം. മുപ്പത്തി ആറാം അധ്യായം, മുപ്പത്താറ് യാസീൻ, അതിൽ മുപ്പത്തെട്ട് മുപ്പത്തെട്ട്. സൂര്യൻ അത് സ്ഥിരമായുള്ള ഒരു സ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. പ്രതാപിയും സർവജ്ഞനുമായ അള്ളാഹു കണക്കാക്കിയതാണത്. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. വൽഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ചന്ദ്രന് നാം ചില ഘട്ടങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെ അത് പഴയ ഈന്തപ്പഴക്കുലയുടെ വളഞ്ഞ തണ്ട് പോലെയായിത്തീരുന്നു. ഇതാണ് ഖുർആൻ പറഞ്ഞത്.
ഇതാ ഖുർആനിലെ മറ്റൊരായത്താണ് വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽഖമറ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അവനത്രേ രാത്രി, പകൽ, സൂര്യൻ, ചന്ദ്രൻ എന്നിവയെ സൃഷ്ടിച്ചത്. ഓരോന്നും ഓരോ ഭ്രമണപഥത്തിലൂടെ നീന്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
ഇതിലില്ലാത്തൊരു സംഗതിയുണ്ട്, എന്താ നിങ്ങൾക്കറിയോ? ഭൂമിയില്ല. രാത്രിയും പകലുമുണ്ട്, സൂര്യനും ചന്ദ്രനുമുണ്ട്. ഭൂമി കറങ്ങുമെന്ന് അന്ന് നബിക്ക് അറിയത്തില്ലായിരുന്നു. ഇന്നായിരുന്നെങ്കിൽ നബി ഇതൊക്കെ പറയുമായിരുന്നു.
ഇനി ഭൂമി ഉരുണ്ടതാണെന്ന് നബി പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് നിങ്ങൾ ശവത്തിൽ കുത്തരുത്. കാരണം ഇത്രയുമൊക്കെ നിങ്ങൾ വിശ്വസിച്ചില്ലേ, പിന്നെന്താ നിങ്ങൾക്ക് ഇതും കൂടെ വിശ്വസിക്കാനൊരു പ്രയാസം? ഏ ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ നബിക്ക് അറിയാമായിരുന്നു. കാരണം ബുറാക്കിന്റെ പുറത്ത് കയറി പോയതൊക്കെ കണ്ടതല്ലേ, അതൊക്കെ കണ്ട്. പക്ഷെ ഇനിയിപ്പോ പറഞ്ഞത് മാറ്റി പറയുന്ന സ്വഭാവം നബിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നബി അത് പറഞ്ഞില്ല. തന്നെയുമല്ല, ഇതൊരു തത്വമാണ്, അത് മാത്രം നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഭൂമി ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ചൊവ്വ ഇല്ലാത്തത്, അങ്ങനെയൊന്നും പറഞ്ഞ് നിങ്ങൾ ഈ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. സത്യത്തില് ഇതില് ലോജിക്കലും ഇല്ലോജിക്കലും ഒന്നും തേടി നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടേ വേണ്ട. പ്രവാചകന്റെ അറിവിൽ അന്ന് എന്താണോ പ്രവാചകന് ശരിയെന്ന് തോന്നിയത് അതൊക്കെ പറഞ്ഞു പ്രവാചകൻ. അത് നിങ്ങൾ ഇനിയിപ്പൊ കവിതയെന്നോ കഥയെന്നോ തത്വശാസ്ത്രമെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല.
പിന്നെ സൂര്യനെയും ചന്ദ്രനെയും ഒന്നും മാത്രമല്ല, രാത്രിയെയും പകലെയും ഒക്കെ എല്ലാം ഉൾപ്പെടുത്തിയാണ് അള്ളാഹു പറഞ്ഞത് കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. ഇതൊക്കെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞത്. സൂര്യനെയും ചന്ദ്രനെയും പോലെ തന്നെ രാത്രിയും പകലും ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന അറിവ് പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നില്ലേ? ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നില്ലേ? അപ്പോ ഈ ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെ നബി മനസ്സിലാക്കി കാണുമോ എന്നൊന്നും നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അതായത് പകൽ സമയത്ത് കാണുന്ന വിളക്കാണ് സൂര്യൻ എന്നൊക്കെ അള്ളാഹു പറഞ്ഞു തന്നില്ലേ? ഏ സിറാജം വഹാജ എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ പിന്നെ ചെകുത്താനെ എറിയുന്ന നക്ഷത്രങ്ങളെയൊക്കെ പറക്കി പിശാചിനെ എറിയുന്നിടത്താണ് ഞാനും കൺഫ്യൂഷൻ ആയത്. ഏ അതായത് സൂര്യനും ചന്ദ്രനും ഒക്കെ ഒരു ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, രാത്രിയും പകലും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഐഡിയ കിട്ടുന്നില്ല. ഏ എന്തിനാണ് ഈ ശൈത്താന്മാരെ പിശാചിനെ എറിയാൻ വേണ്ടിയിട്ട് ഈ നക്ഷത്രങ്ങളെ പറക്കുന്നത് എന്നറിയില്ല. ഭൂമി സഞ്ചരിക്കുമെന്ന് നബി പറയാതിരുന്നത് ശരിയായില്ല. അതൊരു പടച്ചോനും പടച്ചോന്റെ റസൂലിനും അറിയുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അറിയുന്ന കാര്യം അങ്ങ് പറഞ്ഞു, വേണ്ടവരെടുത്തു.